ഇന്ന് കൃഷിയെക്കുറിച്ചുള്ളൊരു വീഡിയോ ആണ്. ഓണത്തിന് എല്ലാവരും ഓണവാഴ വെക്കുന്നുണ്ട്. ഓണത്തിനാണ് എല്ലാവരും കൊല വെട്ടുന്നത്. ഓണത്തിന് കൊല വെട്ടുമ്പോൾ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഓണത്തിന് ഏത്തക്കൊലയുടെ വില ഇടിഞ്ഞു വരും. അപ്പം അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്? ഈ ഏത്തക്കൊലയുടെ കൃഷിക്കാരെ സംബന്ധിച്ച് ഏത്തവാഴയുടെ വില കുറയുന്നത് നഷ്ടമാണ്. അതേസമയം വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം ലാഭത്തിന് വാങ്ങാം. ഉൽപ്പാദനം വളരെ കൂടുതൽ ഓണം ലക്ഷ്യമാക്കി ഒരുപാട് പേര് കൃഷി ചെയ്യുന്നു. പക്ഷേ പഴയതിൻ്റെ കണക്ക് വിൽപ്പനയില്ല. ആരും ഇപ്പോൾ എന്നുവെച്ചാൽ ഏകദേശം 15 വർഷം മുന്നേക്കെ ആളുകൾ ഒരു വീട്ടിൽ 5 6 4 5 പേരൊക്കെ കാണും. ഒരു ഏത്തക്കൊല വാങ്ങി അല്ലെങ്കിൽ ഒരു 5 കിലോ ഒക്കെ വാങ്ങിയിട്ട് വീട്ടിൽ വെളിച്ചെണ്ണയൊക്കെ വെച്ചിട്ട് പിന്നെ അരിഞ്ഞ് വറക്കുന്ന അതിന് ആളുണ്ടായിരുന്നു, അതിന് കഴിക്കാൻ ആളുണ്ടായിരുന്നു. അന്ന് ഒരു ഈ ഹാപ്പിനെസ് ആയിരുന്നു. ഇപ്പം പക്ഷേ ഒരു വീട്ടിൽ 2 പേര് അല്ലെങ്കിൽ ചിലപ്പോൾ ഒരാളെ 2 പേര്, അങ്ങനെ മിനിമം ആളുകളെ കാണത്തുള്ളൂ. എല്ലാവരും പുറത്തും ഒക്കെ ജോലി ചെയ്യുന്നവർ, പഠിക്കുന്നവർ, എല്ലാവരും ഒന്നും ഓണത്തിന് ചിലപ്പോൾ കാണണമെന്നില്ല. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ഓണത്തിന് ഏത്തവാഴ, അതേസമയം നമ്മൾ വേനൽക്കാലത്ത് വാഴ കൃഷി ചെയ്യുന്നവരെ സംബന്ധിച്ച് വേനൽക്കാലത്ത് വാഴ ഏത്തക്കൊല ലഭ്യമല്ല. അതേസമയം മുസ്ലിം നോയമ്പ് കാലത്ത് അല്ലെങ്കിൽ വേനൽക്കാലത്ത് ലക്ഷ്യമാക്കി ഏത്തവാഴ വെക്കുന്നവർക്ക് ലാഭകരമായിട്ട് വിൽക്കാൻ പറ്റും. നല്ല വില കാണും. 80 രൂപ മാർക്കറ്റ് വില, 80 രൂപ 90 രൂപ കടകളിൽ നല്ല വില വരുന്ന സമയമാണ്. എല്ലാവരും ഓണം നോക്കിയാണ് കച്ചവടം വാഴ കൃഷി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഈ ഓണത്തിന് വിൽപ്പന വില കുറയുന്നത്. ഈ വർഷം അധികം വില ഇതുവരെ വന്നിട്ടില്ല. അതിന് കാരണം ഓണത്തിന് പ്രത്യേകം വാഴ പ്രത്യേകം ആരും വാങ്ങുന്നില്ല. ഈ ഒരു വാഴ പരിപാലിച്ച് വരുന്നതിന് ഒരു 100 500 വാഴയൊക്കെ നട്ടെങ്കിലേ ലാഭകരമായിട്ട് പോകാൻ പറ്റും. ഇപ്പം ഞാൻ ഓരോ ഒന്ന് രണ്ടെണ്ണത്തിൻ്റെ ഇപ്പോൾ വീട്ടിലാവശ്യത്തിന് വേണ്ടി നട്ടിരിക്കുന്ന വാഴയുടെ ഇത് 3 മാസമായ വാഴയാണ്. കൊമേഴ്സ്യലായിട്ടല്ല, കൊമേഴ്സ്യലായിട്ട് കൃഷി ചെയ്യാത്തതുകൊണ്ട് അടിവളമൊക്കെ ചേർത്ത് വാഴ വിത്ത് വാങ്ങിയിട്ട് അടിവളമൊക്കെ ചേർത്തിട്ട് അടിവളം ജൈവവളം ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകമൊക്കെ നട്ടിട്ട് പിന്നെ ചെറിയ മാസത്തിലൊരിക്കൽ ചെറിയ അളവിൽ ജൈവവളം മാത്രം വെച്ച് വേണമെങ്കിൽ കൃഷി ചെയ്യാം വീട്ടിലാവശ്യം. പിന്നെ കൊമേഴ്സ്യലായിട്ടാകുമ്പോൾ ചെറിയ രീതിയിൽ യൂറിയ, പൊട്ടാഷ് പിന്നെ ഓരോ മാസം 200, 250 രൂപ വെച്ച്. പിന്നെ ഇപ്പോൾ ഫാക്ടംഫോസ് അതും പിന്നെ രണ്ടാമത്തെ മാസം പോകും. പിന്നെ യൂറിയ, പൊട്ടാഷ് അങ്ങനെ ആ അളവിൽ ചെയ്യാമെങ്കിൽ ഇതേപോലെ ഒരു വാഴ. അതേസമയം ജൈവ കൃഷിയാണെങ്കിൽ ഒരു ചെറിയ അളവിൽ യൂറിയയും പൊട്ടാഷ്യം ഇടുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷേ ഈ ജൈവ കൃഷി കൂടെ മൊത്തം എല്ലാ ജീവകങ്ങളും വാഴയ്ക്ക് ഇടണമെന്നില്ല. വാഴ വളരുന്നതിന് തടസ്സം കാണും, ഇത്രയും വളർച്ച കിട്ടത്തില്ല. അപ്പം thank you for watching. അപ്പോൾ ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരും. Thank you for watching.